നമസ്കാരം, ജോബ് ട്രാക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് ട്രിവാൻഡ്രം റീജിയനിലേക്ക് വിളിച്ചിട്ടുള്ള മിൽമയുടെ ഏഹ്, തിരുവനന്തപുരം റീജിയനിൽ വിളിച്ചിട്ടുള്ള ജോലി ഒഴിവുകളുടെ ഡീറ്റെയിൽസ് ആണ്. അപ്പോൾ രണ്ട് ദിവസം മുൻപ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കോഴിക്കോട് റീജിയനിലേക്ക് വിളിച്ചിട്ടുള്ള വീഡിയോ ആയിരുന്നു. അതും പെർമനൻറ്റ് വേക്കൻസിയാണ്. ഇതും പെർമനൻറ്റ് വേക്കൻസി തന്നെയാണ്. മൂന്ന് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് വന്നിട്ടുള്ള നോട്ടിഫിക്കേഷനാണ്. ഏതാണ്ട് നൂറ്റി അൻപതോളം വേക്കൻസിയുമായിട്ടായിരുന്നു കോഴിക്കോട് റീജിയനിലേക്ക് വിളിച്ചിട്ടുള്ളത്. ഇത് എന്നാൽ ഇരുന്നൂറിനോളം വേക്കൻസിയുമായിട്ടാണ് ട്രിവാൻഡ്രം റീജിയനിലേക്ക് നോട്ടിഫിക്കേഷൻ വന്നിരിക്കുന്നത്. ആ വീഡിയോ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് കയറി നോക്കുക, അല്ലെങ്കിൽ ഇതിന്റെ ലിങ്ക് കൂടി ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. സമാനമായിട്ടുള്ള വേക്കൻസി തന്നെയാണ് ഈ ഒരു റീജിയനിലും വിളിച്ചിരിക്കുന്നത്. നമുക്ക് ഓരോന്നും ഡീറ്റെയിൽസ് ആയിട്ട് തന്നെ നോക്കാം. അതിനു മുൻപ് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ട് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഒന്നാമത്തെ പോസ്റ്റ് വന്നിരിക്കുന്നത് അസിസ്റ്റൻറ്റ് എഞ്ചിനീയറാണ്. അതിലേക്ക് ഇലക്ട്രിക്കലിലേക്കാണ്. മൂന്ന് ഒഴിവാണ് വന്നിരിക്കുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ബി ടെക് ആണ് അതിലേക്ക് വന്നിരിക്കുന്ന യോഗ്യത. B Tech, M Tech, dairy എഞ്ചിനീയറിംഗിലൊക്കെ B tech, M tech കഴിഞ്ഞിട്ടുള്ളവർക്ക് apply ചെയ്യാം. അപ്പോൾ ഇതിന്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ Telegram ചാനൽ ജോയിൻ ചെയ്യാത്തവർ ജോയിൻ ചെയ്യുക. ഇത്തരത്തിലുള്ള നോട്ടിഫിക്കേഷനൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നതോടൊപ്പം ഇതിന്റെയൊക്കെ പി ഡി എഫ് കൂടി നമ്മൾ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാറുണ്ട്. അസിസ്റ്റൻറ്റ് എഞ്ചിനീയർ ഉണ്ട്, മെക്കാനിക്കൽ പോസ്റ്റാണ്. അതിലേക്ക് ഡയറി എഞ്ചിനീയറിംഗിലെ ബി ടെക്, എം ടെക് തന്നെയാണ് അതിലേക്ക് വന്നിരിക്കുന്ന യോഗ്യത. അസിസ്റ്റൻറ്റ് മാർക്കറ്റിംഗ് ഓഫീസർ ഉണ്ട്. ഏഴോളം വേക്കൻസികൾ അതിലേക്ക് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല പേ സ്കെയിലൊക്കെ ഉള്ളൊരു പോസ്റ്റാണ്. Post graduate degree in food technology അല്ലെങ്കിൽ dairy technology, B Tech food technology ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. മൂന്ന് വർഷത്തെയും ഗ്രാജുവേഷൻ, ഏതെങ്കിലും വിഷയത്തിൽ ഗ്രാജുവേഷൻ എം ബി എ ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ അതിൽ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. നിങ്ങൾ പി ജി ഒക്കെ കഴിഞ്ഞിട്ടുള്ളതാണെങ്കിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. Assistant H R D officer രണ്ട് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ക്ലാസ് ഡിഗ്രി അതോടൊപ്പം പി ജി ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. എം ബി എയിലൊക്കെ മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിക്കുന്നത്. ക്വാളിറ്റി അഷുറൻസ് ഓഫീസർ വിളിച്ചിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് വെറ്റിനറി ഓഫീസർ വിളിച്ചിട്ടുണ്ട്. ജൂനിയർ സിസ്റ്റം ഓഫീസർ വിളിച്ചിട്ടുണ്ട്. ബി ടെക് ആണ് അതിലേക്ക് വന്നിരിക്കുന്ന യോഗ്യത, അല്ലെങ്കിൽ എം സി എ. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ആ ഒരു പോസ്റ്റിലേക്ക് ചോദിക്കുന്നത്. പിന്നീട് സിസ്റ്റം സൂപ്പർവൈസർ ഉണ്ട്, ജൂനിയർ അസിസ്റ്റന്റ് ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് ബി കോം ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. പന്ത്രണ്ട് വേക്കൻസിയാണ് വന്നിരിക്കുന്നത്. സിസ്റ്റം സൂപ്പർവൈസർ ആണെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. കമ്പ്യൂട്ടർ ആപ്ലിക്കേഷനിലൊക്കെയുള്ള അതിലേക്കും എക്സ്പീരിയൻസ് രണ്ട് വർഷത്തെ ചോദിക്കുന്നുണ്ട്. ടെക്നീഷ്യൻ ഗ്രേഡ് ടു ഉണ്ട്. അതിലേക്ക് എ സി മെക്കാനിക്കൊക്കെ എം ആർ ഐ സി ഒക്കെ കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പോസ്റ്റാണ്. പത്താം ക്ലാസ്സും I T I കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അതോടൊപ്പം നിങ്ങൾക്ക് വൺ ഇയർ എക്സ് അപ്രന്റീസ്ഷിപ്പും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടി ആ ഒരു പോസ്റ്റിൽ ആവശ്യമാണ്. ടെക്നീഷ്യൻ ഗ്രേഡ് ടു ആണെങ്കിൽ ഇലക്ട്രീഷ്യൻ പോസ്റ്റാണ്. അതിലേക്കും നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് ആണ് ചോദിക്കുന്നത്.
വൺ ഇയർ അപ്രന്റീസ്ഷിപ്പും അതോടൊപ്പം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ആ ഒരു പോസ്റ്റിലേക്കും ആവശ്യമാണ്. ഇലക്ട്രോണിക്സിലേക്ക് നാല് വേക്കൻസി ഉണ്ട്. ജനറലിലേക്കാണ് നാല് വേക്കൻസി വന്നിരിക്കുന്നത്. ഇരുപത്തി ഒൻപതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ് മുതലേക്ക് ബേസിക് പേ ലഭിക്കുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. അതിലേക്ക് വൺ ഇയർ അപ്രന്റീസ്ഷിപ്പും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും തന്നെയാണ് അതിലേക്കും ചോദിക്കുന്നത്. പിന്നീട് ബോയിലറിലേക്കാണെങ്കിലും I T I തന്നെയാണ് ചോദിക്കുന്നത്. അപ്രന്റീസ്ഷിപ്പും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് തന്നെയാണ് ആ ഒരു പോസ്റ്റിലേക്കും ചോദിക്കുന്നത്. ലാബ് അസിസ്റ്റൻ്റ് ഉണ്ട്. അതിലേക്ക് B S C degree in chemistry അല്ലെങ്കിൽ bio chemistry, microbiology, industrial microbiology അല്ലെങ്കിൽ ഡിപ്ലോമ ഇൻ ഡയറി സയൻസ് കഴിഞ്ഞിട്ടുള്ളവർക്കും അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഒരു വർഷത്തെ എക്സ്പീരിയൻസും ആ ഒരു പോസ്റ്റിലേക്ക് ചോദിക്കുന്നുണ്ട്. മാർക്കറ്റിംഗ് അസിസ്റ്റൻറ്റ് പോസ്റ്റ് ആണെങ്കിൽ മൂന്ന് ഒഴിവാണുള്ളത്. ഡിഗ്രി, ഏതെങ്കിലും ഒരു വിഷയത്തിലുള്ള ഡിഗ്രി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. രണ്ട് വർഷത്തെ മാർക്കറ്റിംഗ് എക്സ്പീരിയൻസ് കൂടി ആവശ്യമാണ്. ജൂനിയർ സൂപ്പർവൈസർ പോസ്റ്റ് ഉണ്ട്. സെക്രട്ടറിയൽ അസിസ്റ്റൻ്റ് ഉണ്ട്. അതിലേക്ക് നിങ്ങൾക്ക് K G T type writing certificate ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. ഡ്രൈവർ പോസ്റ്റ് ഉണ്ട്. പത്താം ക്ലാസ് മൂന്ന് വർഷത്തെ ഡ്രൈവിംഗ് എക്സ്പീരിയൻസുമാണ്. അതോടൊപ്പം ലൈസൻസും കൂടിയാണ് ആ ഒരു പോസ്റ്റിലേക്ക് വേണ്ടത്. പ്ലാന്റ് അസിസ്റ്റൻ്റ് ഉണ്ട്. അതിലേക്ക് ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്നോളം വേക്കൻസികൾ വന്നിട്ടുണ്ട്. എസ് എൽ സി കഴിഞ്ഞിട്ടുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു പോസ്റ്റ് കൂടിയാണ്. ഇരുപത്തി മൂവായിരമാണ് അതിലേക്ക് വന്നിരിക്കുന്ന ബേസിക് പേ. അതോടൊപ്പം ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നവർക്ക് ഡിഗ്രി ഉണ്ടാവാനുള്ള ഉണ്ടാവാൻ വേണ്ടിയിട്ട് പാടില്ല. ആ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ആറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്. അവസാന തീയതി വരുന്നത് ഇരുപത്തി ഏഴ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ W W W dot Milma T R C M P U dot com എന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്കിതിൻ്റെ ഡീറ്റെയിൽസൊക്കെ അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ സംശയങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതിനു മുമ്പായിട്ട് ഇതിലേക്ക് അപ്ലിക്കേഷൻ ഫീസ് കൂടിയുണ്ട്. ഓഫീസർ പോസ്റ്റിലേക്കൊക്കെ ആണെങ്കിൽ ആയിരം രൂപയാണ് വരുന്നത്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് അഞ്ഞൂറ് രൂപയും നോൺ ഓഫീസർ പോസ്റ്റിലേക്ക് എഴുന്നൂറ് രൂപയാണ്. എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് മുന്നൂറ്റി അൻപത് രൂപ. പ്ലാന്റ് അസിസ്റ്റൻറ്റ് പോലുള്ള പോസ്റ്റിലേക്ക് അഞ്ഞൂറ് രൂപയാണ് ഇതിലേക്ക് വരുന്ന application fee. S C S T കാൻഡിഡേറ്റ്സിന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിലേക്ക് വരുന്ന അപ്ലിക്കേഷൻ ഫീ. ഓൺലൈനായിട്ടാണ് അപേക്ഷ അയക്കേണ്ടത്. അപ്പോൾ സംശയങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നോട്ടിഫിക്കേഷൻ നമ്മൾ Telegram ഇൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്.